ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് അവിച്ച് എടുക്കണം. ഞാൻ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാൻ. നന്നായിട്ട് ഞാൻ അത് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഞാൻ തൊട്ട് 2-3 സ്പൂൺ അരിപ്പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് അരിപ്പൊടിയൊന്നും ഇല്ലെങ്കിൽ കോൺഫ്ലവർ അങ്ങനെയൊക്കെ ഇടാം. എന്നതിന് ശേഷം നമ്മൾ കുറച്ച് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതിന് ശേഷം നമ്മൾ ആ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര എരി വേണോ അത്രയും മുളക് പൊടി ഇടാം. നമുക്ക് എരിക്ക് അനുസരിച്ചാണ് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളത്. ഞാനൊരു അര സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മാറ്റിയതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ടൊരു ഉണ്ട ആയിട്ട് എടുക്കണം നമുക്കത്. കുറച്ച് നേരം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഉണ്ടയാക്കി എടുക്കണം. ഉണ്ടയാക്കി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്രധാന ഇതെന്ന് വെച്ചാൽ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന രൂപത്തിൽ നന്നായിട്ട് കുഴച്ച് അത് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് ഏതെങ്കിലും എണ്ണ നന്നായിട്ട് തേച്ച് ആ പാത്രം നമ്മൾ ഇട്ട് വയ്ക്കുന്ന പാത്രത്തിൽ കൂടെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് പാത്രത്തിൽ തേക്കുന്നത് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വലുതായിട്ടോ ചെറുതായിട്ടോ അതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് വീണ്ടും കുഴച്ച് ഉണ്ടയാക്കി വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുത് ഉണ്ടയും വയ്ക്കാം, വലിയ ആയിട്ട് ഉണ്ട വയ്ക്കാം. ഞാൻ ചെറുതും വച്ചിട്ടുണ്ട്, വലുതും വച്ചിട്ടുണ്ട്. വേറെ എന്തെങ്കിലും സാധനം വച്ച് വേറെ ഷേപ്പും നിങ്ങൾക്ക് ഉണ്ടാക്കാം. നമ്മളേൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളേൽ വല്ല മോൾഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് അമുക്കി ഉണ്ടാക്കി അതിൻ്റെ ഷേപ്പ് വരും. ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞു വാവകൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം ഇത് വലിയവർക്കും കുഞ്ഞു മക്കൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാനും നല്ല രുചിയോടെ കഴിക്കാനും പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
അതിനുശേഷം നമ്മളിതാ ഇത് എല്ലാം പകുതി എല്ലാം നമ്മൾ ബോളായിട്ട് വച്ചിട്ടുണ്ട്. നമ്മളെ മാവിനനുസരിച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ കുറച്ച് എല്ലാം എടുത്തുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാവും ഉരുളക്കിഴങ്ങും മസാലയും മുളകുപൊടിയും എല്ലാം ഇടാം. അതിനുശേഷം നമ്മളത് പൊരിച്ചെടുക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി നമ്മൾ ഗ്യാസിലോട്ട് ഇടുന്നുണ്ട്. നമ്മൾ എണ്ണ നേരത്തെ ഒഴിച്ച് വച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ളത് സിമ്പിൾ പരിപാടിയാണ്. ഈ എണ്ണ അങ്ങ് ചൂടാകുമ്പോഴത്തേക്ക് ഇതിൽ കാണുന്ന പോലെ നമുക്ക് ഈ ബോള് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ ചട്ടിക്ക് അനുസരിച്ച് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. മുഴുവനൊന്നും എടുത്ത് എണ്ണയ്ക്കകത്ത് ഇടല്ലേ, കുറച്ച് കുറച്ചായിട്ടാണ് ഇടണം. കാരണം അത് എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. തുടക്കം തന്നെ കുറച്ച് തീ കൂട്ടി വെച്ച് ശേഷം തന്നെ നമ്മളത് തീ കുറച്ച് വച്ച് വേണം അതിനെ മറിച്ചും തിരിച്ചും ഇട്ട് ഫ്രൈ ആക്കി എടുക്കാൻ. അല്ലെങ്കിൽ അത് തീ കൂട്ടി വെച്ചാൽ ഉള്ളു വേവാതെ അത് കരിഞ്ഞു പോകുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് തീയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. നമ്മളിത് ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിലെ ഇത് പതയൊക്കെ മോലോട്ട് പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. ഇതൊന്ന് ബ്രൗൺ ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ എടുക്കാനുള്ളത്. നേരത്തെ നമ്മൾ ശകലം വെള്ളമായിട്ടല്ലായിരുന്നു, ഇപ്പോൾ കണ്ടോ കുറച്ച് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്തൊക്കെയാണ് നമ്മൾ ഇത് മാറ്റാനുള്ളത്. അതിനുശേഷം നമ്മൾ അത് വീണ്ടും മറിച്ചും തിരിച്ചൊക്കെ കുറച്ച് നേരം അങ്ങനെ ഇടണം. ഇപ്പോഴും ആ പത വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, താഴെ മുകളിലോട്ട്, ഒരു മാറ്റവും ഇല്ല. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് അത് ഒരു ഓട്ടയുള്ള ഒരു തവി കൊണ്ട് എടുത്ത് അതിൻ്റെ എണ്ണയൊക്കെ കളഞ്ഞതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ആ എണ്ണയിൽ തന്നെ 1 2 3 എണ്ണം എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളാണെങ്കിൽ തേയിലയും ഇട്ട് പിന്നെ ഒരു വാഴയിലയിൽ നമ്മൾ ആ ഫസ്റ്റ് റൗണ്ട് അത് തന്നെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റൗണ്ട് അവിടെ കിടന്ന് മൊരിയുന്നുണ്ട്. നമ്മൾ കണ്ട വീണ്ടും അത് നേരത്തെ പോലെ തന്നെ എണ്ണയൊക്കെ കളയാൻ വേണ്ടിയാണ് അങ്ങനെ വച്ചിരിക്കുന്നത്.
ഇത് നമ്മൾ വേറൊരു പാത്രത്തിലാണ് ഇടുന്നത്, ആ വാഴയിലേൻ്റെ പാത്രത്തിലല്ല ഇടുന്നത്. ആദ്യം തന്നെ നമ്മൾ ഈ പാത്രത്തിൽ വയ്ക്കുമ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ അതിനകത്ത് ഇനി ഉണ്ടെങ്കിൽ അത് കുറച്ച് മാറ്റി ആ പാത്രത്തിലേക്ക് പോകുന്നതിന് ശേഷം നമുക്ക് മറ്റേ പാത്രത്തിലാണ് നല്ലത്. അതിന് ശേഷം നമ്മൾ തേയില പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു നല്ലൊരു ഗ്ലാസ്സിലിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ എണ്ണ കളയാൻ വെച്ചിരുന്ന അതും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ ഡെക്കറേഷൻ പണി മാത്രമേ ഉള്ളൂ. കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ടോ അല്ലെങ്കിൽ മിക്സ് ചെയ്യണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതിയേ. പിന്നെ ഈ മുളക് പൊടി ഒരു എരിക്ക് വേണ്ടിയാണ് ഇടുന്നത്. ഇനി അല്ലാതെ മുളക് പൊടി വേണ്ടെന്നുള്ളവർക്ക് വേണ്ട, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതിയേ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചായേൻ്റെയോ തേയിലേൻ്റെയോ എന്തിൻ്റെ കൂടെ സോസിൻ്റെ കൂടെയൊക്കെ കൊടുത്താൽ കുട്ടികൾക്ക്, കുഞ്ഞു മാവുകൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അത് മാത്രമല്ല കുഞ്ഞ് പിള്ളേർക്കൊക്കെ തൊണ്ട കുടുങ്ങുമെന്ന് പേടിക്കണം, നല്ല സോഫ്റ്റാണിത്. അതുകൊണ്ട് തൊണ്ടയിലൊന്നും കുടുങ്ങത്തില്ല. പെട്ടെന്ന് ഗസ്റ്റ് വല്ലതും വന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പറ്റിയ സ്നാക്കാണ്. പിന്നെ ഞാൻ എന്താ കഴിക്കാതിരുന്നിട്ടുണ്ട്, കട്ടൻ എടുത്തിട്ടുണ്ട്. ഒരു വാ ഞാൻ വച്ചപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി എല്ലാം ഇട്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത്. ഹാപ്പി ആയിട്ടിരിക്കും. ഞാൻ പുതിയൊരു വീഡിയോക്ക് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും ബൈ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.